നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്, ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഓൺലൈൻകാർ വന്ന് ആ സിനിമയെക്കുറിച്ച് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. ആ സിനിമയെക്കുറിച്ച് ഞാൻ പറയാം. ആ സിനിമ am ah എന്നൊരു സിനിമയാണ്. അന്നെൻ്റെ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്. അന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഓർക്കുന്നു. ഈ സിനിമ കാണേണ്ട സിനിമയാണ്. എനിക്ക് പറയാനൊന്നും വാക്കുകൾ കിട്ടിയില്ല. അത് ഞാനിവിടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
പറയാൻ പറ്റില്ല, ഭയങ്കര ഇമോഷൻ. നിങ്ങൾ കണ്ടില്ല അല്ലേ? അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഞാനിങ്ങനെ ആകാശദൂത് സിനിമ കണ്ടിങ്ങനെ അങ്ങനെ ഇത് നമുക്കൊരു കുട്ടിയില്ലാത്തവര് എത്രയോ കുടുംബമുണ്ടല്ലേ. ഒരു കുട്ടി ഇട്ടിട്ടില്ല, അതിനെ ഒരു എന്താന്ന് പറയാൻ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് അത് കഴിഞ്ഞിട്ട് ഈ സെക്കൻഡ് ഹാഫ് കഴിഞ്ഞിട്ട് ഒരു വല്ലാത്തൊരു ഇമോഷനിലേക്ക് പോയി. ആ ഒരു വാക്ക് കിട്ടില്ല, അതാണ് സത്യസത്യമാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം.
അന്ന് ഞാൻ പറഞ്ഞൊരു മറ്റൊരു കാര്യമുണ്ട്. ഈ സിനിമ വിജയിപ്പിക്കേണ്ടത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. അത്രമാത്രം നല്ലൊരു സിനിമ. സിനിമയെ സ്നേഹിക്കുന്നവർ ഈ സിനിമ വിജയിപ്പിക്കണമെന്ന് ഞാനൊന്ന് പറഞ്ഞു. ഞാൻ ഉൾപ്പെടെയുള്ള ഓൺലൈൻകാരോട് എല്ലാവരും പറഞ്ഞു, നമ്മൾ ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അത്രമാത്രം കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ആ സിനിമ കണ്ട് ഞാൻ ഇറങ്ങിയത്. ഞാനൊന്ന് പറഞ്ഞു, കുട്ടികളില്ലാതെ എത്രയോ ആളുകൾ ജീവിക്കുന്നു അല്ലേ? ഒരു കുട്ടികൾക്ക് വേണ്ടി എന്തോരം പ്രാർത്ഥന നടത്തുന്നു. അപ്പോൾ ആ സിനിമയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സലിയിക്കുന്ന ഒരു സിനിമയായിരുന്നു am ah എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലായിരുന്നു അന്ന് ഞാൻ പറഞ്ഞു. തിയേറ്ററിലും വലിയ വിജയമാകുമെന്ന് കരുതിയ ഒരു സിനിമയായിരുന്നു. പക്ഷേ എന്തോ ആ സിനിമ തിയേറ്ററിൽ അത്രമാത്രം വിജയിച്ചില്ല. അന്ന് തിയേറ്ററിൽ വിജയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, അത്രമാത്രം ആളുകൾ ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ആ സിനിമ എല്ലാവരും അടുത്തേക്ക് എത്താൻ വൈകുന്നു. സിനിമ കണ്ട അഭിപ്രായം പറഞ്ഞ് തിയേറ്ററിൽ സിനിമ നിലനിന്നാൽ മാത്രമേ ആളുകൾ എത്തുകയുള്ളൂ. അതെനിക്ക് തോന്നുന്നു എൻ്റെ നാടായ തൊടുപുഴയിലും എറണാകുളത്തും രണ്ട് തിയേറ്ററിൽ മാത്രമാണ് കുറച്ച് ദിവസമെങ്കിലും ആ സിനിമ ഓടിയത്. അപ്പം മറ്റ് സിനിമകൾ വരുമ്പോൾ ഇത്തരം ചെറിയ സിനിമകൾ ഉപേക്ഷിക്കപ്പെടും തിയേറ്റർ ഉടമകൾ. അവരെ കുറ്റം പറയാൻ പറ്റില്ല, വേറെ സിനിമകൾ വരുന്നു. പക്ഷേ ഈ സിനിമയ്ക്ക് ആയുസ് കുറഞ്ഞു പോയി തിയേറ്ററിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. അത്രമാത്രം ഹൃദയസ്പർശിയായ ഒരു സിനിമയായിരുന്നു am ah. പക്ഷേ ഇപ്പോൾ ആ സിനിമ OTTയിൽ വന്നപ്പോൾ ഗംഭീരമായ വരവേൽപ്പാണ് ആ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. OTTയിൽ വന്നപ്പം ട്രെൻഡിങ്ങിലെത്തിയിരിക്കുന്നു ആ സിനിമ. ആ സിനിമയെ അത്രമാത്രം ഹൃദയത്തോട് ചേർത്ത് വെച്ചു. അതാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അന്ന് ഞാൻ പറഞ്ഞു, OTTയിലേക്ക് വരുമ്പോൾ ഈ സിനിമ വലിയ വിജയമാവുമെന്ന് ഞാൻ എൻ്റെ അണിയറ പ്രവർത്തകരോട് പറഞ്ഞു. പക്ഷെ എൻ്റെ മനസ്സിൽ തോന്നി അത് ഇവിടെ തിയേറ്ററിൽ അത്രമാത്രം ഹിറ്റാകാതെ പോകുമ്പോൾ ഞാൻ പറഞ്ഞു, OTTയിൽ ഈ സിനിമ ഏറ്റവും ഹിറ്റായിട്ട് തന്നെ പോകും, ആ സിനിമ കാണുമെന്ന് ഞാൻ പറഞ്ഞു. അത് കൃത്യമായിട്ട് തന്നെ ഇപ്പോൾ നടന്നിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ചയില്ലാതെ എല്ലാ വീട്ടുകാരും കുടുംബസമേതം ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. കാരണം വയലൻസോ അങ്ങനെ ഒരു പ്രശ്നവുമില്ല, നല്ലൊരു കഥ.
ആ കഥയ്ക്ക് പറ്റിയ ഡയറക്ഷൻ, ആ ഡയറക്ഷന് പറ്റിയ അഭിനേതാക്കൾ, അങ്ങനെയാണ് ആ സിനിമയെ നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ആ സിനിമ OTTയിൽ വന്നപ്പോൾ വലിയ പ്രതീക്ഷയോടെ ആളുകൾ കാണുന്നത്. എല്ലാ അർത്ഥത്തിലും ഒരു ക്ലീൻ സിനിമ എന്ന് വേണം അത് പറയാൻ. അങ്ങനെയായിരുന്നു അന്നും ആ സിനിമ. എല്ലാ അർത്ഥത്തിലും ഒരു ക്ലീൻ സിനിമയായിട്ട് തന്നെയാണ് ആ സിനിമ കണ്ടത്. അതിൻ്റെ അഭിനയവും പാട്ടും എല്ലാം ഗംഭീരമായിരുന്നു. ഇപ്പോൾ ഞാൻ അന്ന് പറഞ്ഞു OTTയിൽ വരുമ്പോൾ ഈ സിനിമയ്ക്കൊരു വലിയ വിജയം ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സിനിമ ഇപ്പോൾ OTTയിൽ വന്നു കഴിഞ്ഞപ്പോൾ ആളുകൾ വലിയ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. നമുക്കറിയാം, OTTയിലെ പ്രേക്ഷകർ ഒരുപാടുണ്ട്. OTTയിൽ വന്നിട്ട് സിനിമ കാണാമെന്ന് പറയുന്ന ആളുകളുണ്ട്. അത്തരം പ്രേക്ഷകർക്കപ്പുറം അന്ന് സിനിമ കണ്ടവരും ഈ സിനിമ ഇപ്പോൾ കാണുന്നു. ഇനി കാണാത്തവരും കാണണം, OTTയിൽ ഇത് കാണണം. കാണാതിരുന്നിട്ട് ഒരു കാര്യമില്ല, അത്രമാത്രം നല്ല സിനിമയാണ്. ഈ സിനിമ ഇപ്പോൾ OTTയിൽ വന്നിട്ട് ഒരാഴ്ച ആകുന്നുള്ളൂ. ഒരാഴ്ചയാകുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആമസോൺ പ്രൈമിലും സൺ നെക്സ്റ്റിലുമായി ഏതാണ്ട് 2 കോടിയോളം സ്ട്രീമിംഗ് മിനിറ്റ്സിൽ കഴിഞ്ഞിരിക്കുന്നു. 2 കോടിയോളം. ഒന്ന് ആലോചിക്കണം, ആ സിനിമയുടെ ഇഷ്ടപ്പെടുന്ന ആ സിനിമ 2 കോടിയോളം ആളുകൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു, സ്ട്രീമിങ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ സിനിമ എത്രമാത്രം നല്ല സിനിമയായതുകൊണ്ട് ആളുകളുണ്ട്. അപ്പോൾ കണ്ടവർ പറയുകയാണ് ഈ സിനിമ കാണണം. അപ്പോൾ നമ്മൾ ഒരു ഫോൺ ചെയ്തിട്ട് പറയും, ഇന്ന് OTTയിൽ സിനിമ കണ്ടു കേട്ടോ, ഗംഭീര സിനിമയാണ്. അടുത്ത ഫാമിലി അത് കാണുവാണ്. അങ്ങനെയാണ് ആ സിനിമ വിജയിച്ചിരിക്കുന്നത്. ഇപ്പോൾ OTTയിലാണ് ഏറ്റവും വിജയം വന്നിരിക്കുന്നത്. അത്രമാത്രം ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നു. അവിടെയാണ് ഈ സിനിമയുടെ വലിപ്പ ചെറുപ്പമില്ലാതെ, ഒരു വലിയ സിനിമയൊന്നും ചെറിയ സിനിമയോ ഒന്നുമില്ലാതെ OTTയിൽ വന്നു കഴിയുമ്പോൾ സിനിമയ്ക്ക് വേറെ മാർക്കറ്റിംഗ് ഉണ്ട്. തിയേറ്ററിൽ ആ സിനിമ ഓടാതെ വന്നതിൻ്റെ കാരണം എല്ലാവരിലേക്കും എത്തുന്നില്ലായിരുന്നു. എത്തിക്കഴിഞ്ഞാൽ ആ തിയേറ്ററിൽ കുറച്ച് ദിവസം കൂടെ അത് നിലനിർത്തി കൊടുക്കാം. തിയേറ്റർ ഉടമകൾ സാധിച്ചെങ്കിൽ വലിയ സിനിമകൾ വരുമ്പോൾ ഇത് മാറ്റുന്ന ഒരു പ്രവണത ഉണ്ടല്ലോ, അത് അവരെയും കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ നിന്നിരുന്നെങ്കിൽ ഈ സിനിമ തിയേറ്ററിൽ ഓടിയേനെ. എങ്കിലും തിയേറ്ററിൽ കണ്ടവർ ഒത്തിരി പേരുണ്ട്. അവരാണ് ഇപ്പോൾ OTT കണ്ട് ഇത്ര നല്ല അഭിപ്രായം പറയുന്നത്. ഈ OTTയിൽ വന്നതിന് ശേഷമാണ് മറ്റ് സംസ്ഥാനങ്ങൾ, മറ്റ് ഇൻഡസ്ട്രിയിൽ നിന്നും മലയാള സിനിമയെ അഭിനന്ദിക്കുന്നത്. അത് കേൾക്കുമ്പോഴും അത് കാണുമ്പോഴും മലയാളി എന്ന നമുക്ക് സിനിമയെ സ്നേഹിക്കുന്നവർക്ക് അത് അഭിമാനിക്കാവുന്ന മുഹൂർത്തമാണ് അല്ലേ? നമ്മുടെ ഒരു സിനിമ OTTയിൽ കണ്ട് മലയാള സിനിമയെ അഭിനന്ദിച്ച് മറ്റ് ഇൻഡസ്ട്രിയിലുള്ളവർ വരുമ്പോൾ നമുക്ക് അഭിമാനിക്കാം. ഇതിനു മുമ്പും ഇത്തരം സിനിമകൾ OTT കാലഘട്ടത്തിൽ ഹോം സിനിമ ഉൾപ്പെടെ ഇറങ്ങി. ഹോം സിനിമയാണ് ആദ്യം OTTയിൽ വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതും ഇതുപോലെ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന മുഹൂർത്തമായി മാറി. പിന്നീട് OTT കാലഘട്ടമായിരുന്നു. ഇപ്പോൾ OTTയിലൊന്നും അങ്ങനെ സിനിമകൾ എടുക്കുന്നില്ല, സിനിമകൾ കുറവാണ്. അങ്ങനെ വന്ന ഈ സിനിമ Am Ah ഇറങ്ങിയതിന് ശേഷം ഇപ്പോൾ OTTയിൽ 2 കോടിയോളം ആളുകൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും കാണാൻ ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാകും അത് മറ്റ് ഇൻഡസ്ട്രിയിലുള്ളവർ നമ്മളെ അഭിനന്ദിക്കുകയാണ്. മലയാള സിനിമ ഇങ്ങനെയൊക്കെയാണോ?
ഇത്രയും നല്ല സിനിമകൾ വരുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്ന മുഹൂർത്തത്തിലാണ് am ah എത്തിയിരിക്കുന്നത്. അത് വലിയൊരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, ഇത്തരം ഒരു സിനിമകൾ മലയാള സിനിമയിൽ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വലിയ കളക്ഷൻ തിയേറ്ററിൽ വരും. പക്ഷെ അതൊന്നും അവർ നോക്കില്ല. പക്ഷെ സിനിമ നല്ലതാകണമെന്ന് അതിൻ്റെ ടീമുകൾക്കുണ്ടായിരുന്നു, അതിൻ്റെ അണിയറ പ്രവർത്തകർക്കുണ്ടായിരുന്നു. ചിന്തിച്ചതിനപ്പുറത്തേക്ക് OTTയിൽ അതൊരു വിജയം വന്നിരിക്കുന്നു. അതാണ് മലയാളി പ്രേമികൾ, സിനിമാ പ്രേമികൾ ആ സിനിമ വിജയിപ്പിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഇപ്പോൾ OTTയിൽ ഹിറ്റായി am ah ഓടുന്നു, അതുപോലെ തിയേറ്ററിൽ ഹിറ്റായി തുടരും പോകുന്നു. രണ്ടും രണ്ട് പാറ്റേണിലേക്ക് പോകുന്നു. അപ്പോൾ തുടരുകയാണ് മലയാള സിനിമകളുടെ വിജയം. OTTയിലാണെങ്കിലും തിയേറ്ററിലാണെങ്കിലും തുടർന്നുകൊണ്ടിരിക്കും, തുടരുകയാണ്. അതിൻ്റെ തെളിവാണ് am ah. ഇനി കാണാത്തവർ പെട്ടെന്ന് ആമസോൺ പ്രൈമിൽ പോയി ഈ സിനിമ കാണണം. ആ കാണേണ്ട സിനിമയായിട്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ തറയ്ക്കുന്ന ഒരു സബ്ജക്റ്റാണ്. ഞാൻ പറയാം, ഞാൻ ആ സിനിമ കണ്ടിട്ട് കരയണമെങ്കിൽ, ഞാൻ പണ്ട് ആകാശദൂത് അങ്ങനത്തെ സിനിമകൾ കണ്ട് എനിക്ക് ഹൃദയം പൊട്ടി കരയേണ്ട നില, അതിനപ്പുറത്തേക്ക് ഈ സിനിമ കണ്ണു നനയിപ്പിച്ചിട്ടാണ് എനിക്ക്. ഒരു മാതൃത്വം തുളുമ്പുന്ന ഒരമ്മയും ഒരു കുട്ടിയും കുറച്ച് നായകളുമൊക്കെയായിട്ട് ആ സിനിമയിലും കാര്യങ്ങൾ പറയുന്നുണ്ട്. സിനിമ കണ്ടവർക്കറിയാം, കാണാത്തവരടുത്തുകൊണ്ട് ഞാൻ കഥ പറയാത്ത ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, നമ്മൾ തകർത്ത് കളയും കേട്ടോ, ഒരു മാറ്റവുമില്ല. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ട് നിങ്ങൾ തന്നെ കമൻ്റ് ഇടും, എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കമൻ്റ് ഇടും. ഈ സിനിമ കണ്ട് ഞാൻ അന്ന് തിയേറ്ററിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും അംഗീകരിച്ചു, അത് അത്ര ഇഷ്ടപ്പെട്ടു, കണ്ടവർ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഞാനിപ്പോഴും പറയുന്നു, ഈ സിനിമ നിങ്ങൾക്ക് കണ്ടില്ലെങ്കിൽ വലിയ നഷ്ടമാവും. am ah എന്ന സിനിമ മലയാള ചരിത്രത്തിൽ നമ്മൾ കണ്ടുവച്ച പല സിനിമയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ OTTയിൽ ഇത്രമാത്രം വിജയം വന്നിരിക്കുന്നത്. അപ്പം മറക്കണ്ട, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ സിനിമ കാണുക.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.